ആ പറഞ്ഞോ, എന്താ വേണ്ട? എനിക്കൊന്നും വേണ്ട, ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാ. ഓ അതാണോ, ഞാനും കരുതി നീ എന്താ ഇവിടെ. ആ പറ, എന്താ അറിയണ്ടത്? ഈ തമിഴ്നാട് തൂത്തുക്കുടിയിലെ ഫുഡ് സേഫ്റ്റി റെയ്ഡ് ചെയ്തെന്ന് പറഞ്ഞു. ഫുഡ് സേഫ്റ്റി അല്ലേ, അവരവരുടെ ജോലി നോക്കിക്കോട്ടെ. അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ തൊടാൻ വലിയ ബുദ്ധിമുട്ടാണല്ലോ. എടാ നീ എന്നല്ല, ഇവിടെ ആര് വന്നാലും എത്ര അവയർനെസ് കൊടുത്താലും നമ്മുടെ രോമത്തിൽ പോലും തൊടാൻ പറ്റില്ല. അതൊക്കെ ശരിയായിരിക്കാം, കേൾക്കുന്നവർ കേൾക്കട്ടെ, അറിയുന്നവർ അറിയട്ടെ. നീ നിന്റെ കാര്യം പറഞ്ഞിട്ട് പോടേ. നിങ്ങളുടെ ലൈസൻസ് ഫുഡ് സേഫ്റ്റി Suspend ചെയ്തിട്ടുണ്ടല്ലോ, അത് പിന്നെ ആര് പറഞ്ഞു? ഇനി ആര് പറയണം? തമിഴ്നാട് തൂത്തുക്കുടിയിലെ വെല്ലവൻ ഹൈപ്പർ മാർക്കറ്റിലെ നിങ്ങളുടെ ഔട്ട്ലെറ്റിലെ ലൈസൻസ് ആണ് Suspend ചെയ്തിരിക്കുന്നത്. ആ അങ്ങനെയൊക്കെ സംഭവിച്ചു. നിന്റെ പ്രശ്നം എന്താണ്? എം എസ് ജി ആണ്. എം എസ് ജി അല്ല, എം എസ് എസ് ആണ് പ്രശ്നം. നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കല്ലേ. ഓ ആവശ്യമില്ലാത്ത ചെയ്യാം, ഇവിടെ പറയുന്നതാണ് പ്രശ്നം. നിങ്ങൾ ഈ ഫ്രൈ ചെയ്ത് കൂട്ടിയതിന് ശേഷം ആ ഓയിൽ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടി ചേർത്തുന്ന ഒന്നാണ് M S S, magnesium silicate synthetic എന്ന അഡിക്റ്റീവ്. ആ ചെറുതായിട്ടൊക്കെ ചേർത്ത് കാണും. ആ എങ്ങനെ ചെറുതായിട്ടാ? പതിനെട്ട് കിലോ എം എസ് എസ് ആണ് പിടിച്ചത്. പോരാത്തതിന് നാൽപ്പത്തഞ്ച് ലിറ്റർ യൂസ്ഡ് ഓയിലും. അത് പിന്നെ ഓർഡർ അനുസരിച്ചിട്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ പിന്നെ അത്രയൊക്കെ ഉണ്ടാവും. ഓ അപ്പൊ ഓർഡർ അനുസരിച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്, പിന്നല്ലാതെ. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് വറുത്ത് വെച്ച അമ്പത്താറ് കിലോ ചിക്കൻ പിടിക്കുന്നത്? അന്നെങ്ങാനും തിരക്ക് വന്നാലോ എന്ന് കരുതി കൂടുതൽ വറുത്ത് വെച്ച് കാണും. കഷ്ടം. ഇത്രയൊക്കെ ആയിട്ടും നിന്ന് ന്യായീകരിക്കാൻ നിങ്ങളെ കൊണ്ടൊക്കെ പറ്റൂ. കഴിഞ്ഞ നിന്റെ അവയർനെസ് എന്താണ്? ഇനി നീ ഇതൊന്ന് വായിച്ചേ, എന്താണത്? Suspend സ്റ്റേ ചെയ്തുകൊണ്ടുള്ള മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവാണ്. തൃപ്തിയായില്ലേ? ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് പീസ് ചിക്കൻ വേണമെങ്കിൽ തരാം. അതും കഴിച്ചുകൊണ്ട് വേഗം ഒരു ഓട്ടോ പിടിച്ച് വീട്ടിൽ പോകാൻ നോക്ക്.